ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ശ്രീലങ്കൻ fish fry ആണ് കേട്ടോ. അതിനായിട്ടുള്ള ചേരുവകളാണ് ഈ എടുത്തു വച്ചേക്കുന്നത്. ഇനി അതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർക്കണം, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. അത് ഞാൻ എടുത്തു വെച്ചിട്ടില്ല ഇതിൽ, അത് പിന്നീട് കാണിക്കാം. അപ്പം അതിനായിട്ടുള്ള ചേരുവകളാണിത്. ഇനി അത് ചെയ്യുന്നത് കാണിച്ചു തരാം. വേവിച്ച കൊടംപുളി ആ മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അത് വേവിക്കാനെടുത്ത വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് ചേർക്കണം. ചെറിയ ഉള്ളി, ആ കറിവേപ്പില, ഇനി അതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതും കൂടി ചേർത്ത് അരയ്ക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, കുരുമുളക് പൊടി, അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കണം, മഞ്ഞൾപ്പൊടി. ഇനി അത് ഒരു മിക്സി എടുത്തിട്ട് അതിൽ അരച്ച് മാറ്റി വെക്കണം. നല്ലപോലെ അരയണം അത്. ഫിഷിലേക്ക് അരച്ച കൂട്ടങ്ങൾ അതിലേക്ക് ഒഴിക്കണം. കുരുമുളക് പൊടി കുറച്ചുകൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ആ കറിവേപ്പില, അതിലേക്ക് ഇനി കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും വീണ്ടും ഇട്ട് കുരുമുളക് പൊടി പിന്നെ കറിവേപ്പിലയും കൂടി ലേശം ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കും. ഇനി അത് നന്നായിട്ടൊന്നും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചല്ലോ, ഇനി അത് നന്നായി ഒന്നും കൂടി കൈകൊണ്ട് പെരട്ടി വെക്കണം.
പുരട്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് അതിനൊന്നും നിൽക്കുന്നില്ല. എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് പുരട്ടി മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇനി ഒരു ചട്ടി എടുക്കുക. ആ ഇനി ഒരു ചട്ടി വെച്ചിട്ട് ആ ചട്ടിയിടത്തേക്ക് ഒരു വാഴയില നിരത്തണം. ആ വാഴയിലയുടെ പുറത്തോട്ട് വേണം ഈ മീൻ കൂട്ട് നമ്മൾ അതിനകത്തോട്ട് എടുത്തിടണം. ബാക്കിയുള്ള അരപ്പും കൂടി അതിൻ്റെ പുറത്ത് പൊത്തി വെക്കും നമ്മൾ ഈ മീൻ കഷ്ണത്തിൻ്റെ പുറത്ത്. ഈ അരപ്പെല്ലാം കൂടി കിടന്ന് തിളയ്ക്കും. തിളച്ചിട്ട് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല. ഈ വെള്ളത്തിലാണിത് വേവുന്നത്. അപ്പോൾ ആ അരപ്പ് ബാക്കിയുള്ളത് അതിൻ്റെ പുറത്ത് തന്നെ ഒഴിക്കുക. എന്നിട്ടൊരു വാഴയിലയും കൂടി വെച്ച് മൂടുക. വേറൊരു വാഴയില, ആ കറിവേപ്പില കറിവേപ്പില കരി കറിവേപ്പില താഴെ വെക്കണമായിരുന്നു. ആ കറിവേപ്പില വെച്ചിട്ട് കറിവേപ്പിലയുടെ പുറത്ത് വേണമായിരുന്നു ഈ ഇത് ഈ കൂട്ടുകൾ നിരത്താനായിട്ട്. പക്ഷെ ഞാൻ അത് മറന്നു പോയിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഞാൻ മേളിലേക്ക് വെക്കുവാണ്, അടുക്കി വെക്കുവാണ് കറിവേപ്പില. ഇനി മറ്റേ വാഴയില കൊണ്ട് അതിന്മേൽ മൂടും. ഇനി ഒരു വാഴയില കഷ്ണം കൂടി എടുത്ത് അതിൻ്റെ പുറത്തേക്ക് വെച്ച് ഇനി ആ വാഴയില ഒരു കഷ്ണം കൂടി എടുത്ത് അതിൻ്റെ പുറത്തോട്ട് മട വെക്കണം. വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് സൈഡ് സൈഡ് മാത്രം പ്രസ് ചെയ്ത് അടച്ചു വെക്കണം. വേറൊരു പാത്രം എടുത്ത് അടച്ചു വെക്കണം. ഇനി ആ അപ്പോൾ ഇനി അടച്ചു വെച്ച് ഇനി ഫ്ലെയിം ഓണാക്കി കുറച്ച് നേരം വേവണം.
ആ ഇനി അതിൻ്റെ മൂടി ഒന്ന് മാറ്റിയിട്ട് അതിലേക്ക് ആ വാഴയിലയും കൂടി ഒന്ന് നീക്കിയിട്ടേ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അതുമേലോട്ട് ഒന്ന് വെക്കും. അപ്പോൾ അത് തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ ഇവിടെ നിൽക്കാൻ വയ്യ, നല്ല സ്മെല്ല്. ഇപ്പം ഈ മണം കൊണ്ട്, ഈ സ്മെല്ല് കൊണ്ട് മാത്രം ഫുഡ് കഴിക്കും വേണമെങ്കിൽ ഒരു ചട്ടി ചോറ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്, നല്ല സ്മെല്ലുണ്ട്. വീണ്ടും അത് മൂടി വെക്കും വാഴയില, വീണ്ടും ഒന്ന് അടച്ച് വെക്കും. അത് വറ്റിച്ചെടുക്കണം നല്ല പോലെ. അങ്ങനെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി വറ്റാനുണ്ട് കുറച്ചുകൂടി. ഇനി ഇതിങ്ങനെ മൂടി വെക്കാതെ തുറന്ന് തന്നെ ഇരിക്കട്ടെ. മൂടി വെക്കും തോറും അതിനകത്തുനിന്ന് ഇനി വെള്ളം വീഴത്തില്ല. അപ്പോൾ ഇത് നല്ലപോലെ വറ്റിക്കണമെങ്കിൽ മൂടാതെ ഇനി വറ്റിക്കണം. അപ്പോൾ ഞങ്ങളുടെ ശ്രീലങ്കൻ മീൻ കറി റെഡി. മീൻ വറ്റിച്ചതാണിത്. അപ്പോൾ അതിൻ്റെ പുറത്തൊന്ന് കുറച്ച് ഒനിയനൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലാസ്റ്റ്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വായോ, ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
Baila, baila, baila. Sin parar. Luz de la noche, siento el calor.